നമസ്കാരം. ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടം കണ്ടെത്തിയത് ജയിൽ വകുപ്പിലെ ട്രെയിനികളുടെ സംശയം. ജയിൽ ഉദ്യോഗസ്ഥരുടെ ക്വാർട്ടേഴ്സിലാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ പ്രധാന ഉദ്യോഗസ്ഥൻ താമസിക്കുന്നത്. രാവിലെ ജയിലിലേക്ക് വരുമ്പോൾ അവിടെയുണ്ടായിരുന്ന ജയിൽ വകുപ്പിന്റെ ട്രെയിനികളാണ് ചില സംശയം ഇദ്ദേഹത്തോട് പങ്കുവെക്കുന്നത്. ജയിൽ മതിലിൽ കയറോ തുണിയോ എന്തോ തൂങ്ങിക്കിടക്കുന്നുവെന്നാണ് ഉദ്യോഗസ്ഥനെ ഇവർ അറിയിച്ചത്. ഇതോടെ അകത്ത് കയറി ആ ഭാഗം പരിശോധിച്ചു. അപ്പോഴാണ് ജയിൽ ചാട്ടത്തിനുള്ള സാധ്യത തിരിച്ചറിഞ്ഞത്. പിന്നാലെ ജയിലിനുള്ളിൽ പരിശോധന നടത്തി. ഇതോടെയാണ് കാണാനില്ലാത്തത് ഗോവിന്ദസ്വാമിയെയാണെന്ന് തിരിച്ചറിഞ്ഞത്. പിന്നാലെ അന്വേഷണവും ആരംഭിച്ചു. ജയിലിലെ മതിൽക്കമ്പി പൊട്ടിച്ചാണ് ചാട്ടം. കുറച്ചു ദിവസമായി ജയിലിനുള്ളിൽ സൈക്കോയെ പോലെയാണ് Govindachamy പെരുമാറിയിരുന്നത്. മലമടക്കം എടുത്ത് മതിലിൽ തേക്കുക, ജനലിൽ കൂടെ മലം പുറത്തേക്ക് എറിയുക തുടങ്ങി അസാധാരണ പ്രവർത്തികൾ ചെയ്യുമായിരുന്നു. ഇതെല്ലാം കണ്ട് മാനസിക പ്രശ്നങ്ങളാണെന്ന് അധികൃതർ വിചാരിച്ചു. പക്ഷേ ഇതെല്ലാം ജയിൽ ചാട്ടത്തിന്റെ തന്ത്രമൊരുക്കലായിരുന്നു. കണ്ണൂരിൽ നിന്ന് അടുത്ത കാലത്ത് മറ്റൊരു കൊടും കുറ്റവാളിക്ക് ജയിൽ മോചനം കിട്ടിയിരുന്നു. കേരളത്തെ ഞെട്ടിച്ച ആ കൊലപാതകി ജയിൽ മോചിതയായതടക്കം ഗോവിന്ദസ്വാമിയെ സ്വാധീനിച്ചു എന്ന വിലയിരുത്തലും സജീവമാണ്. കണ്ണൂർ തളാപ്പിലെ ആളൊഴിഞ്ഞ ആശുപത്രി കെട്ടിടത്തിന്റെ കിണറ്റിൽ നിന്നാണ് ഇയാളെ പിടികൂടുന്നത്. റോയ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തെ കിണറ്റിന്റെ പടവിൽ നിന്നാണ് ഇയാൾ പിടിയിലായതെന്ന് police അറിയിച്ചു. police സംഘം വീട് വളഞ്ഞ് ഇയാളെ കീഴ്പ്പെടുത്തുകയായിരുന്നു. ഗോവിന്ദസ്വാമിയെ കണ്ണൂർ ടൗൺ police സ്റ്റേഷനിൽ എത്തിച്ചു. ട്രെയിനിൽ നിന്ന് പെൺകുട്ടിയെ തള്ളിയിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാൾ. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ജീവപര്യന്ത തടവിന് ശിക്ഷ അനുഭവിക്കുകയാണ് Govindachamy ജയിൽ ചാടിയത്. ഇയാളുടെ വധശിക്ഷ നേരത്തെ സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. രാവിലെ സെല്ല് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ഇയാൾ രക്ഷപ്പെട്ട വിവരം അറിയുന്നതും. ഇയാളെ കഴിഞ്ഞ ദിവസം വരെ ജയിലിനകത്ത് കണ്ടിരുന്നു. സെല്ലിന്റെ അഴികൾ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മുറിച്ചു മാറ്റിയാണ് ഇയാൾ പുറത്ത് ചാടിയത്. പുലർച്ചെ 1:15-ഓടെ ഇയാൾ ജയിൽ ചാടി. കൈവശമുണ്ടായിരുന്ന തുണി ഉപയോഗിച്ച് മതിലിന്റെ അടുത്തേക്ക് പോയി. മതിലിലെ ഫെൻസിംഗ് മുകളിലേക്ക് എറിഞ്ഞ് പിടിച്ചു കയറുകയായിരുന്നു. തുണി ചേർത്ത് കെട്ടി അത് ഉപയോഗിച്ച് വടമാക്കിയാണ് ഇയാൾ പുറത്തേക്ക് ചാടിയത്. പുറത്തുനിന്ന് ഇയാൾക്ക് സഹായം ലഭിച്ചുവെന്നാണ് സൂചന. അതേസമയം തനിക്ക് ജയിലിനകത്ത് നിന്നും സഹായം ലഭിച്ചതായി ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. സെല്ലിനകത്ത് Govindachamy ഇല്ലെന്ന വിവരം വെള്ളിയാഴ്ച രാവിലെ 7 മണിയോടെയാണ് പുറലോകമറിഞ്ഞത്. പിന്നാലെ police അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. 2011 ഫെബ്രുവരിയിൽ ട്രെയിൻ യാത്രക്കാരിയായ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് പീഡിപ്പിക്കുകയും മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയാണ് തമിഴ്നാട് കടലൂരിലെ സമത്വപുരം സ്വദേശിയായ Govindachamy. യുവതി പിന്നീട് മരിക്കുകയും ചെയ്തു. പിടിയിലായ ഗോവിന്ദസ്വാമിയെ 2011 നവംബർ 11-നാണ് തൃശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. എങ്കിലും 2016 സെപ്റ്റംബറിൽ സുപ്രീം കോടതി ഈ ശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു. ഇയാൾക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് വരുത്തി ശിക്ഷയിൽ ഇളവ് നേടാനും ശ്രമിച്ചിരുന്നു. ചാർലി തോമസ് എന്ന പേരിലും ഇയാൾക്കെതിരെ തമിഴ്നാട് police രേഖകളിൽ കേസുകളുണ്ട്. മോഷണ കേസുകളിലും പ്രതിയാണ് Govindachamy. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഗോവിന്ദസ്വാമിക്ക് രക്ഷപ്പെടാൻ ബാഹ്യ സഹായം ലഭിച്ചെന്നാണ് കണ്ണൂർ ടൗൺ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്. അതീവ സുരക്ഷാ ജയിലുള്ള 10-ാം ബ്ലോക്കിൽ നിന്നാണ് Govindachamy ചാടിപ്പോയത്. ജയിൽ ചാട്ടത്തിൽ ജയിൽ മേധാവി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. police സംഘം വീട് വളഞ്ഞ് ഇയാളെ കീഴ്പ്പെടുത്തുകയായിരുന്നു. ഗോവിന്ദസ്വാമിയെ കണ്ണൂർ ടൗൺ police സ്റ്റേഷനിൽ എത്തിച്ചു. ട്രെയിനിൽ നിന്ന് പെൺകുട്ടിയെ തള്ളിയിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാൾ. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ജീവപര്യന്ത തടവിന് ശിക്ഷ അനുഭവിക്കുകയാണ് Govindachamy ജയിൽ ചാടിയത്. ഇയാളുടെ വധശിക്ഷ നേരത്തെ സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. രാവിലെ സെല്ല് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ഇയാൾ രക്ഷപ്പെട്ട വിവരം അറിയുന്നതും.